അസ്സലാമു അലൈക്കും, sachus vlogന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പൊ നമ്മൾ ഇന്നത്തെ കിടുക്കാച്ചി വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഉമ്മമ്മന്റെ ആടാട്ടോ, കണ്ടില്ലേ, ഉമ്മമ്മന്റെ ആടാണ് വന്നത്.
സ്വാഗതം.
അതായത് ചൂലാവേല്. ചൂലാവേല് ഇന്ന് എന്താണ് നമ്മളെ പരിപാടി? നോമ്പ് തുറ. അപ്പൊ നോമ്പ് തുറന്റെ ഒരു കിടുക്കാച്ചി വീഡിയോ ആണ് ഇന്ന്. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാ.
ഓക്കെ, ഷാനു സബ്സ്ക്രൈബ് ചെയ്യാ പറയും. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ നേരെ അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, എന്തൊക്കെ ഫുഡൊക്കെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിതാ ഇവിടെ വന്നിട്ട് ഇവിടെ വീട്ടിൽ എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് കുത്തിരുന്നതാണ്. അപ്പൊ നമ്മളെ വീഡിയോ പരമാവധി എല്ലായിടത്തേക്കും എത്തിക്കട്ടോ. അപ്പൊ ഇന്നത്തെ നോമ്പ് തുറന്ന വീഡിയോ സെറ്റ് ആയി കേട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, വേഗം ലൈക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് ബാക്കിയുള്ള വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ നമ്മളെ മാമന്റെ വീട്ടിലാണ്, നമ്മളെ വീട് അവിടെയാണ്. ഓക്കെ, ഷാനുണ്ടല്ലേ ക്രിക്കറ്റ് കളിക്കുക. ഇത് സയാന്റെ സൈക്കിളാട്ടോ. സയാന തണ്ടല്ലേ, ഓന്റെ സൈക്കിളാണ്. ഇവരുണ്ടല്ലേ ക്രിക്കറ്റ് കളിക്കാൻ. ഓനതാ കിളി പോയാണ് കുത്തിരിക്കുന്നത് എന്റെ തന്നെ, കണ്ടില്ലേ? ഇവിടെ നല്ലൊരു ഊഞ്ഞാലുണ്ട്. എങ്ങണ്ട് ഇതിലിരിക്കാൻ? ഏ, എന്ത് കിളിയിരിക്കാൻ? അവിടെ കെട്ടിട്ട് എപ്പോഴാ ഊരാന്ന് അറിയാൻ പറ്റൂല. ഷാനിയോ നോക്ക്, പറയാനുള്ളത് നമ്മളെ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. പിന്നെ പരമാവധി എല്ലായിടത്തേക്കായിട്ട് എത്തിച്ചു കൊടുക്കുക. വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ അത് നമുക്കൊരു ബൂസ്റ്റ് ആണല്ലോ. താഴെ കിടക്കുന്ന ലൈക്ക് അടിക്കാത്ത ഒന്ന് ഇപ്പം തന്നെ ലൈക്ക് അടിച്ചാൽ കേട്ടോ. പിന്നെ ചുവന്ന വട്ടേക്കും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഓക്കെ, ഞാനുണ്ട് സേന്റെ ഫാദർ അതാ ലോറിയും കൊണ്ട് വരുന്നുണ്ട്, കണ്ടില്ലേ? ലോറിയും കൊണ്ട് വരുന്നുണ്ട്. പണി ഇനി വരിക അതേനെ കണ്ടില്ലേ? മാമൻ ഫൈസൽ മാമനാട്ടോ. മാമൻ അതാണ് നമ്മളെ ഫൈസൽ മാമൻ കേട്ടോ. മാമ ഒരു യോഗ അടിക്കുക, ഒരു യോഗ അടിക്കുക. എന്നിട്ട് നമ്മളെ ഫൈസൽ മാമനാണ് സെറ്റാട്ടോ. നമ്മളെ മാമൻ ഏതായാലും സെറ്റാണ്. കുറേ മുറ്റത്തിരിക്കാൻ പറ്റിയ കട്ട ഉണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, നിരത്തി കട്ടകൾ, ഇന്റർലോക്ക്, മുറ്റത്തിരിക്കുന്ന ഇന്റർലോക്ക് ഉണ്ടല്ലേ, ഇവിടെ ഒക്കെ ഉണ്ട്. ഇതൊക്കെ വിരിക്കാനുള്ളതാണ്. കുറച്ച് സാധനം കൂടി എത്താണ്ട് കേട്ടോ. ഇവിടെ മുറ്റൊക്കെ ഇങ്ങനെ വിരിക്കാനുള്ളതാണ്. നമ്മളെ വീട് ആടെ കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോവുക, ഞങ്ങൾ ഇവിടെ വന്ന് ഒത്തിരിക്കുക. ഷാനടിച്ചാ എന്തേത്താ സാധനം കോലോ? ഏ? ഒരു വെള്ളം മാറ്റിക്കൂടെ എങ്ങായി? ഏ, ഇതിൽ മീനുണ്ടോ? ആ, അതാ സൈഡിൽ കൂടി മീനുണ്ട്. ഈടെ നോക്കിയാൽ ഒരു സാധനവും കാണൂല കേട്ടോ.
ആ,
തീറ്റപ്പെടണ്ട ഇനി പിന്നെ വെള്ളം ഇനി.
അല്ല, തീറ്റ അവിടെ.
ആ, എന്നാ അതാ തീറ്റ ഇടുമ്പോ കണ്ടോ ഗൈസ്, എല്ലാം എടുത്തേക്ക് വരുന്നതാണ് ഓൻ പറയുന്നത് അല്ലേ? ഇത് ഈ അത് ബൂസ്റ്റ് ഇടുക ഇങ്ങോട്ട്. ഓക്കെ, പോരെ. മുഖത്തേക്ക് ആക്കരടോ. അത് വരുന്ന കണ്ടില്ല, തിന്ന് പോണതാ പണ്ടാരത്തിങ്ങൾ. ഓക്കെ, ആ ഇതേതാ വയസ്സൻ? ഏ ഏ പറ.
എല്ലാരും our channel
like
like ചെയ്യാം.
കണ്ടില്ലേ, വേറെ സാധനം കാണിച്ചു തരാം. ഇതുണ്ടോ, ഇവനെ കനാണ് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോണ കേട്ടോ. ദാ. ഇത്ര ഉള്ളു guys, ദാ. ഓനെ കാണിച്ചിട്ട് സൈക്കിൾ
ആ.
ഓക്കെ, ബാപ്പി എല്ലാവരും ദാ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, വണ്ടി ബ്രേക്ക് ആട്ടോ. ബാപ്പനെ വണ്ടി ബ്രേക്കിന് കയറ്റി. കണ്ടില്ലേ, ഉള്ളൊക്കെ ഫുള്ളി പണിയാണ്. കണ്ടില്ലേ, സൈഡൊക്കെ പോളിഷ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചാണ്. മുന്നുഭാഗം കാണിച്ചാൽ ലൈറ്റൊന്നും ഇല്ല കേട്ടോ. മുന്നൊക്കെ ഊരി വെച്ചാട്ടോ, ഒക്കെ പണിയിലാണ്. കണ്ടില്ലേ? അങ്ങനെ ഗൈസ്, നമ്മളെ എൻസമോൾ എല്ലാവരും എത്തിട്ടോ. നമ്മൾ നോമ്പ് തുറക്കാൻ നമ്മളെ കുടുംബക്കാരെല്ലാവരും എത്തി. ഈ YouTube video, YouTube പറ, YouTube ഒന്നുകൂടി ഒന്നുകൂടി പറ, ഒന്നുകൂടി പറഞ്ഞു കൊടുക്ക്, ഒന്നുകൂടി പറഞ്ഞു കൊടുക്ക്. ഏതിലാടണ്ടി? ഓ, ഊഞ്ഞാലാടണമെന്നില്ലേ? വാ, അമ്മ പോവാ, അമ്മ പോവാ, അമ്മ പോവാ. അപ്പൊ നമ്മളെ എൻസമോളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ ഫുഡ് ഐറ്റംസ് ഒക്കെ കൊണ്ടുവെക്കുമ്പോൾ കാണാം. മോനിത് അവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു ഊഞ്ഞാലുണ്ടായില്ല അടിച്ചത്. ഞാൻ എന്താ അവിടെ ഉണ്ട്. ഞാൻ നോമ്പ് വെച്ചിട്ടില്ല, തന്നെ ക്ഷീണിച്ച് നിൽക്കുക കേട്ടോ ഞാൻ. അപ്പോൾ നമ്മളെ എൻസമോൾ വന്ന്, എൻസ ഒരായി കൊടുക്കുക കണ്ടോ, ഒരായി കൊടുക്കുക. ആ, അപ്പോൾ നമുക്ക് പോവാം. നമ്മളെ മോൻ വന്ന് ഹലോ പറ. ആ, ഇവൻ നോമ്പ് തുറക്കാനുള്ള സാധനമൊക്കെ പോലെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി വന്നാട്ടോ. ഷാനിത് അവിടെ ഉണ്ട്, ദയാണ്ട്. എന്താ ആയി പറ, ആയി പറ, ആയി. എൻസോക്ക് എൻസമോള് ഖത്തറിലായിരുന്നു അല്ലേ? ഈ എവിടെയായിരുന്നു? ഖത്തർ പറ. മീശ പയന്ത് നിന്നിട്ട് മീശ. എൻസമോളെ, എൻസമോളെ നോക്ക് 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 നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ലൈക്ക് ചെയ്യാ പറ. അതെന്താ, അതെന്താ? ഫിഷോ? ഇംഗ്ലീഷ്. മോണ്ടൻ ഇവിടെ ഉണ്ട്. മോനെ, എൻസമോള് ഊഞ്ഞാലാടാ. എന്താ നോക്ക്, ഊഞ്ഞാലാട കേട്ടോ. ഇവിടെ ഇവനാണ് ഇവിടെ പൂരാ കളി കേട്ടോ. ഷാനു കണ്ടില്ലേ? ഓക്കെ, എല്ലാരും ലൈക്ക് അടിക്കൂ. എല്ലാരും എന്താ കസാല സെറ്റ് ആയിക്കൊണ്ട് കേട്ടോ. അങ്ങനെ കസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിട്ടോ. ഉണ്ടല്ലേ? ഇനി ഇതാ ടൈം 6 മണി, 6:45-നാ ബാങ്ക്. പക്ഷേ ഗൈസ്, ടൈം ഇനിയുണ്ട്. കൊണ്ടൊക്കെ കൊണ്ടൊക്കെ. അപ്പോൾ അതാ സാധനങ്ങളൊക്കെ കൊണ്ടൊക്കെ തുടങ്ങിട്ടോ. ഏകദേശം ഇതാ 6:10 ആയിട്ടോ, 6:10. ഓക്കെ, അപ്പോൾ ഒക്കെ ഇതാ റെഡിയാക്കി. കാരൊക്കെ മൂന്നടിച്ച്. ആ, ഈ ഒരു പ്ലേറ്റ് കൂടി എടുത്തെടുക്ക്. ഒന്ന് ഇടയ്ക്ക് വെക്ക്, ഒന്ന് ഇടയ്ക്ക് വെക്ക്. അപ്പോൾ എല്ലാം ഇതാ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഓക്കെ, നമ്മളിവിടെ ഭയങ്കര കളിയിലാണ് അല്ലേ? കണ്ടില്ലേ, നല്ല കളിയിലാട്ടോ. അകത്തുനിന്ന് സമൂസ സമൂസ സമൂസ, മോൻ സമൂസ കൊണ്ട് വെക്കുന്നു. കണ്ടില്ലേ?
ഒക്കെ സെറ്റാണ്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ നോമ്പറാണല്ലോ. അപ്പോൾ അതാ ഗൾഫ് നമ്മൾ അജ്മൽക്ക വീഡിയോ കോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫുള്ള് ഇവിടെ വീട് ഫുള്ള് കാണിച്ചു കൊടുക്കുകയാണ്. ഉണ്ടല്ലേ, ഉണ്ടല്ലേ, മക്ക മദീനയിലാണ് വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക ഗൈസ്. ഗൈസ്, അവിടെ ഒക്കെ സെറ്റ് ആയിട്ടോ. അജ്മൽക്ക അതാ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിവിടെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സെറ്റാണ്. സയാനൊക്കെ നല്ല പണിയിലാട്ടോ, കണ്ടില്ലേ? കണ്ടോ? ആ, ഒന്ന് ഇവിടെ വെച്ചോ, ഒന്ന് അവിടെയും വെച്ചോ, രണ്ടെണ്ണം ആയില്ലേ?
അപ്പോൾ ഗൈസ്, നമ്മൾ ഐറ്റംസൊക്കെ ദാ ഏകദേശം റെഡി ആയിട്ടോ. നമ്മൾ കുടിക്കാനുള്ള വെള്ളവും അങ്ങനെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ഈ ഇഫ്താർ പരിപാടി ഏതായാലും അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഈ മാങ്ക് കൊടുക്കാനായിരിക്കുന്നത്. അപ്പോൾ നമ്മളെ വിഭവങ്ങളൊക്കെ ഏതായാലും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലായിടത്തേക്കും എത്തിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചെറിയ ഇഫ്താർ പരിപാടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.